അസ്തു ത്രൈലോക്യദീപായ നമഃ. ഭക്താഭിമതവായനെ സമസ്ത വിദ്യാകർമ്മണ. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് തുലാം രാശിയിലെ ചൊവ്വായുടെ പകർച്ചയുടെ ഫലങ്ങളാണ്. 2ഉം 7ഉം ഭാവങ്ങളിൽ കുജൻ ചൊവ്വ സഞ്ചരിക്കുന്നു. എട്ടിൽ നിൽക്കുന്ന, അഷ്ടമത്തിൽ നിൽക്കുന്ന കുജൻ ശാരീരികമായി അത്ര നല്ലതല്ല. ശരീരത്തിൽ കേടുപാടുകൾ വരാൻ ഇടയുണ്ട്. രക്തദൂഷ സംബന്ധമായ വിഷയങ്ങൾ, ശിരോരോഗങ്ങൾ, കണ്ണ്, മൂക്ക് ഈ ഭാഗങ്ങളിൽ ചൊറിച്ചിൽ ഇവയുണ്ടാകും. ഈശ്വരാധീനം ഇല്ലാത്തതുകൊണ്ട് മഹാവിഷ്ണുവിന് വേണ്ടിയുള്ള വഴിപാടുകൾ പ്രത്യേകിച്ച് ഈശ്വരാധീനത്തിന് വേണ്ടി പ്രത്യേകം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഏതെടുത്താലും എന്തിനൊരുങ്ങിയാലും പൂർണ്ണമായ ഈശ്വര മുടങ്ങിക്കിടന്ന വിവാഹകാര്യങ്ങൾക്ക് തീരുമാനമാകും. നടക്കാതിരുന്ന വിവാഹങ്ങൾ നടക്കും. പുതിയ വീടിൻ്റെ ഗൃഹപ്രവേശനം നടത്തും. പണം ചെലവാക്കുന്നതിൽ പരിധി കാണിക്കണം. മറ്റുള്ളവർ പറയുന്നത് അതുപോലെ വിശ്വസിക്കാൻ ശ്രമിക്കരുത്. സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കുന്നത് നല്ലതായിരിക്കും. വ്യാഴത്തിനുള്ള യഥാശക്തി വഴിപാടുകൾ നിങ്ങൾ നടത്തുന്ന നിങ്ങളെ മറ്റെല്ലാ ജീവിതത്തിലും നന്നായിരിക്കും. ഇതോടുകൂടി തുലാം രാശിയുടെ ചൊവ്വായുടെ പകർച്ച ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇടണം. ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിങ്ങൾ. ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. ഈ പ്രോഗ്രാം നിങ്ങളുടെ കൂട്ടുകാർക്കും വേണ്ടപ്പെട്ടവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറഞ്ഞ ഫോൺ നമ്പർ, എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഏത് വിഷയം നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരി വടക്കുവശത്താണ് താമസിക്കുന്നത്. എൻ്റെ ഫോൺ നമ്പർ 9947542179.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.